നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Varanasi യിലെ ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. റോഡ് ഷോയ്ക്കും നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനും എത്തുന്ന നരേന്ദ്ര മോദിയെ വരവേൽക്കാൻ. നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് പ്രസിദ്ധമായ കാലഭൈരവ ക്ഷേത്രം സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ബി ജെ പി നേതാക്കളുമായും പിന്നീട് പാർട്ടി പ്രവർത്തകരുമായും കൂടിക്കാഴ്ച നടത്തും. വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന റോഡ് ഷോ പ്രധാനമന്ത്രി നടത്തും. റോഡ് ഷോയിൽ പതിനൊന്ന് welcome പോയിന്റുകൾ ഉണ്ടായിരിക്കും. ഓരോ പോയിന്റുകളുടെയും ചുമതല മുതിർന്ന ബി ജെ പി നേതാക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. റോഡ് ഷോയുടെ സമാപനത്തിൽ പ്രധാനമന്ത്രി കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കും. അഞ്ച് കിലോമീറ്റർ റോഡ് ഷോയിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രഥത്തിലുണ്ടാകും. മെയ് പതിനാലിന് Varanasi യിൽ രാവിലെ പതിനൊന്ന് നാൽപ്പതിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇത് ഹിന്ദു പഞ്ചാംഗ പ്രകാരം അഭിജിത് മുഹൂർത്തം, ആനന്ദ് യോഗ് എന്നിവയ്ക്ക് കീഴിലായതിനാൽ വളരെ നല്ല സമയമാണ്. Varanasi യിലെ വോട്ടർമാർ വലിയ ആവേശത്തിലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ Varanasi യിൽ ഒരുപാട് മാറിയെന്ന് അവിടുത്തെ നിവാസികൾ പറയുന്നു. Varanasi യിലെ ഓരോ ചെറിയ വ്യക്തിയും തന്റെ കുടുംബത്തെ പോറ്റുന്ന തരത്തിൽ സ്വയം തൊഴിൽ ഉയർന്നു. ഇത് പ്രധാനമന്ത്രി മോദിയുടെ ഏറ്റവും വലിയ സംഭാവനയാണ്. നമ്മുടെ പ്രധാനമന്ത്രി വിശുദ്ധ നഗരമായ Varanasi ക്ക് വേണ്ടിയാണെന്നും അവർ പറയുന്നു. ഇവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് മത്സരിച്ച പ്രധാനമന്ത്രി മോദി ഞങ്ങൾക്ക് അവസരം നൽകുന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഇത് ഞങ്ങൾക്ക് അഭിമാനമാണ്. അതിനാൽ Varanasi യിലെ ജനങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുക ചെയ്യുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. വൈദ്യുതി ഉണ്ടാക്കാനുള്ള വെള്ളം, റെയിൽവേ സ്റ്റേഷനുകളിലേക്കുള്ള റോഡുകൾ, വിമാനത്താവളം എല്ലാം മാറ്റി വികസിപ്പിച്ചത് പ്രധാനമന്ത്രി മോദിയാണ്. പത്ത് വർഷം കൊണ്ട് പ്രധാനമന്ത്രി മോദി ചെയ്ത പ്രവർത്തനങ്ങളുടെ അളവ് കഴിഞ്ഞ എഴുപത് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി മോദി Varanasi യിൽ നിന്നുള്ള എം പി ആയിരുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു വികസനം ഉണ്ടാകുമായിരുന്നില്ല. Varanasi യുടെ അഭിമാനം പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനുള്ള പ്രവർത്തനമാണ് പ്രധാനമന്ത്രി മോദി ചെയ്തതെന്ന് അവിടുത്തെ വോട്ടർമാർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി Varanasi യെ മാറ്റിമറിച്ചെന്ന് Varanasi ലോക്സഭാ സീറ്റിലെ ഒരു വോട്ടർ പറഞ്ഞു. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ കാശി വിശ്വനാഥ ഇടനാഴി, ഗംഗാ ഘട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി വികസനങ്ങൾ ഒരു വലിയ മാറ്റമാണ്. ഗംഗാ ഘട്ടുകൾ വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനമന്ത്രി മോദി കാശി വിശ്വനാഥ് ഇടനാഴി നിർമ്മിച്ചതു മുതൽ നിരവധി വിനോദസഞ്ചാരികൾ വന്നിട്ടുണ്ടെന്നും ഇ റിക്ഷകൾ ഉപയോഗിച്ച് അവർ മികച്ച വരുമാനം നേടുന്നുണ്ടെന്നും Varanasi യിലെ ഇ റിക്ഷ തൊഴിലാളികളിൽ ഒരാൾ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അജയ് റായിയുടെ പേര് ഇന്ത്യൻ സഖ്യം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ Varanasi ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമന്ത്രി മോദിയോട് ഇദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. News desk Janmabhumi.